<laughs> അതായത് നമ്മുടെ mammookkaക്കെതിരെ നമ്മുടെ mammookkaയുടെ Bramayugam എന്ന് പറയുന്നൊരു സിനിമ കേരളത്തിൽ ഞങ്ങൾ ഇറക്കത്തില്ല, കേരളത്തിൽ നിന്നും ഞങ്ങൾ ഓടിക്കും എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ ചേർന്നിട്ട്, അതായത് കുടുംബപ്പേരാണ് സ്ഥാനപ്പേരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയിൽ പോയിട്ടുണ്ട്. എന്താ സ്ഥിതി ഉണ്ടാവുകയെന്നൊന്നും അറിയില്ല കേട്ടാ. രണ്ട് ദിവസം കഴിഞ്ഞാൽ പടത്തിൻ്റെ റിലീസാണ്. അതിനെ ബാധിക്കുമോ, ഇനി ആ ഒരു റിലീസ് തന്നെ നീട്ടിവെക്കുമോ എന്നൊന്നും അറിയില്ല. അതായത് കുറച്ച് ആൾക്കാർക്ക് ഈ mammookka എന്ന് പറയുന്നൊരു വ്യക്തിയോടൊരു തീർത്താ തീരാതെ വൈരാഗ്യമുണ്ട്. ആ ഒരു വൈരാഗ്യം തന്നെയാണ് ഇതിൻ്റെ പിന്നിലും. അതാരാണ് വൈരാഗ്യക്കാർ എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുന്നും വേണ്ടല്ലോ. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയ പേടിയൊന്നുമില്ല. suresh gopiൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ lalettanൻ്റെയും അനുകൂലമായിട്ടുള്ള കുറച്ച് ടീമുകളാണ്. അതായത് suresh gopi നേരിട്ടും lalettan നേരിട്ടും mammookkaനെ ബ്ലോക്ക് ചെയ്യുന്നില്ലെങ്കിൽ mammookkaനെ ഉപദ്രവിക്കുന്നു എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇവർ ഇതിൻ്റെയൊക്കെ പുറകിൽ ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടങ്ങളുണ്ട്. ഇവരെ ഇഷ്ടപ്പെടുന്നു എന്ന് അഭിനയിക്കുന്ന കൂട്ടങ്ങളാണ് കേട്ടാ. അങ്ങനെയുള്ള കുറച്ച് കൂട്ടങ്ങളുണ്ട്. അവന്മാരുടെ പണി തന്നെയാണ്. അതായത് ഇവന്മാരുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mammoottyയുടെ ഏത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ വന്നിട്ട് വളരെ മോശമായ രീതിയിലുള്ള കമൻ്റ് അടിക്കും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ട്രെയിലർ ഇറങ്ങിയപ്പോഴേ എല്ലാവരും നല്ല അഭിപ്രായവും നല്ല കാര്യങ്ങളും പറയുമ്പോഴേ ഇവന്മാരെ പോലെയുള്ള കുറച്ച് വേട്ടാവളിയന്മാർ വന്നിട്ട് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് mammookkaനെ തെറി പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റാണ് ഇടുന്നത്. അപ്പം ഇവരാണ് ഇങ്ങനെയുള്ള ടീമുകളെ കുത്തിത്തിരിപ്പാക്കി കൊണ്ട് കൊടുത്തിട്ട്, അതായത് ഈ പടത്തെ എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കണം, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. പക്ഷെ ഇവന്മാരൊന്നും വിചാരിച്ചു കഴിഞ്ഞാൽ നീ പടം തകരത്തൊന്നുമില്ല. എന്നാലും ഒരു ശ്രമം അങ്ങ് നടത്താലോ. അതായത് ഇവന്മാരുടെ ഒരു വലിയൊരു തറവേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ suresh gopiയുടെ മകളുടെ കല്യാണത്തിന് നമ്മുടെ mammookkaനെ വിളിച്ചിരുന്നു. അങ്ങനെ mammookka അവിടെ പോയി. അത് കഴിഞ്ഞിട്ട് ഇവന്മാർ എന്ത് ചെയ്തു? mammookka തൊഴുതില്ല, അല്ലെങ്കിൽ mammookka കൈകെട്ടി നിന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഇതങ്ങ് ഇറക്കിയിട്ട് mammookkaനെ അങ്ങ് തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നോക്കി. പക്ഷെ mammookkaനെ സ്നേഹിക്കുന്ന ജനങ്ങളുണ്ടല്ലോ കേരളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mammookkaനെ ഈ കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ mammookkaനെ സ്നേഹിക്കുന്ന ജനങ്ങളെ അവരങ്ങനെ വിടുവോ? അവരിത് വിശ്വസിക്കുവോ? ഇതെന്താ നിങ്ങൾ ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് mammookkaനെ അങ്ങ് തള്ളിക്കളയോ? നമ്മുടെ മെഗാസ്റ്റാർ, നമ്മളെ മുത്തുമണിയല്ലേ mammookka എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് mammookka. അപ്പം അത് ആ ഒരു ഇതൊക്കെ അങ്ങ് ചീറ്റിപ്പോയി കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തെ പിന്നെ എന്താ പറയുക, എന്തോ ഒരു അവാർഡുണ്ടല്ലോ, ഏതോ ഒരു തമ്പുരാട്ടിക്ക് കൊടുത്തിന്, എന്നിട്ട് mammookkaക്ക് കൊടുത്തിട്ടില്ല, ഒരു ഇതുമില്ലാതെ തമ്പുരാട്ടിക്ക് എന്തിനോ കൊടുത്തിന്. അപ്പം അതിനെതിരെ കുറച്ചും കൂടി ഒന്നും കൂടി mammookkaനെ ഒന്ന് ഇളക്കി വിടാൻ വേണ്ടി നോക്കി. പക്ഷെ mammookkaക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ അവാർഡാണ് ഏറ്റവും വലുത്. അത് mammookkaക്ക് മനസ്സിലായി, ഈ ജനങ്ങളാണ് mammookkaയുടെ അവാർഡ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മോഹൻലാലായാലും suresh gopi ആയാലും അവരുടെ ഇടയിൽ കളിക്കുന്ന ചില ടീമുകളുണ്ട്. ഇപ്പോൾ മോഹൻലാലിൻ്റെ നേര് എന്ന് പറയുന്ന സിനിമ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ്. ഈ വാലിബൻ്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ബേറോസ് അങ്ങനെ മറ്റു മറ്റൊരു സിനിമയാണ്. അതിൻ്റെ അവസ്ഥ എന്താകുമെന്ന് ഇപ്പോഴേ നമുക്കറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോലത്തിലൊന്നും lalettan നെ ആർക്കും ഇഷ്ടപ്പെടാൻ കഴിയില്ല. lalettan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മണിച്ചിത്രത്താഴിലെ സണ്ണിയും അതുപോലെ വരവേൽപ്പിലെ മുരളിയും ഇങ്ങനെയുള്ള ടീമായിട്ടാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. അപ്പം ഈ ഇതുപോലെ ഈ താടിയും വളർത്തിയും മുടിയില്ലാതെ വരുന്ന lalettan നെ ആരിഷ്ടപ്പെടാനാണ്? lalettan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഭയങ്കര ഒരു വേറൊരു വൈബ് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തെ തകർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ബാക്കിലുള്ള കുറച്ച് ഇത്തിൽ കണ്ണികളാണ്. എന്നാൽ നേരെ മറിച്ച് mammookka ൻ്റെ ഏതെങ്കിലും ഒരു ടീം പോയിട്ട് lalettan ൻ്റെ ഈ സിനിമക്കെതിരെ ഒന്നും കമൻ്റ് ഇടത്തില്ല. ഇപ്പോൾ ഈ വാലിബൻ എന്ന് പറയുന്ന ഒരു സിനിമ പൊളിച്ചത് തന്നെ lalettan ഫാൻസ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അത് വേറെ ആരുമല്ല, ഈ ഫസ്റ്റ് ഫാൻസ് ഷോ കഴിഞ്ഞപ്പോഴാണ് ആ സിനിമ കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് ഫാൻസ് തന്നെ രംഗത്ത് വന്നത്. അപ്പോൾ ഫാൻസിന് പോലും വേണ്ടാത്ത ഒരു വ്യക്തിയാണ് lalettan എന്നൊക്കെ പറയുമ്പോഴും ഞാനിപ്പോഴും പറയുന്നത് lalettan നല്ല കഴിവുള്ള വ്യക്തിയാണ്, അദ്ദേഹത്തിന് നല്ല സിനിമകൾ ചെയ്യാൻ കഴിയും. പക്ഷേ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന കൂട്ടങ്ങളെ അദ്ദേഹം മാറ്റണം. ഇപ്പം mammookka യ്ക്ക് എങ്ങനെയാണ് ഇതുപോലെയുള്ള ഈ Bramayugam പോലെയുള്ള നല്ല നല്ല സിനിമകൾ വരുന്നത്? അദ്ദേഹം പുതിയ പുതിയ ആൾക്കാർ ഇങ്ങനെ തേച്ച് മിനുക്കി എടുക്കുകയാണ്. അതായത് ഒരു പുതുമുഖ സംവിധായകൻ വരുമ്പോഴേ അവൻ പത്തോ പതിനഞ്ചോ വർഷം മനസ്സിലിട്ട് കൊണ്ട് നടക്കുന്ന ആ ഒരു സിനിമയാണ് ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അവൻ്റെ എല്ലാ കഴിവുകളും ആദ്യത്തെ സിനിമയിൽ അവൻ ഇറക്കും. അത് mammookka യ്ക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ mammookka എല്ലാ പുതുമുഖ സംവിധായകർക്കും ഡേറ്റ് കൊടുക്കുന്നത്. അദ്ദേഹം എല്ലാവരെ കൊണ്ടും അന്വേഷിപ്പിക്കും, ഇവൻ എങ്ങനെയുണ്ട്, കഴിവുള്ളവനാണോ നല്ലവനാണോ എന്നൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഇത് നിർമ്മിക്കാൻ ചിലപ്പോൾ ആൾക്കാരെ കിട്ടിയെന്ന് വരില്ല. കാരണം പുതുമുഖ സംവിധായകനാണ്, അവൻ്റെ കഥയൊന്നും ചിലപ്പോൾ ഈ നിർമ്മാതാക്കൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പക്ഷേ അതിനും mammoottyക്ക് വഴിയുണ്ട്. mammookka അതിന് mammootty കമ്പനി എന്ന് പറഞ്ഞിട്ടൊരു സിനിമാ കമ്പനി തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mammookka യ്ക്ക് ഇഷ്ടമുള്ള സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ Bramayugam പോലെ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ എന്നാ എന്നാ താബോറ എന്നാ അങ്ങനെയുള്ള ഒരു സിനിമയും കൂടി വരുന്നുണ്ട്, ടെർബോ ടെർബോ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയും കൂടി വരുന്നുണ്ട്. അങ്ങനെ mammookka യുടെ നൂറ് കോടീൻ്റെ സിനിമകളാണ് വരാൻ പോകുന്നത്. അതായത് ഈ Bramayugam നൂറ് കോടി ഉറപ്പിച്ചു. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഉറപ്പാണ്. കാരണം എല്ലാ രാജ്യങ്ങളിലുള്ളവരും അതുപോലെ മലയാളികൾ മുഴുവൻ, ഒരു പക്ഷേ ഈ suresh gopi ഫാനോ മോഹൻലാൽ ഫാനോ ഇവരൊക്കെ കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഈ പിന്നെ Bramayugam എന്ന് പറയുന്നത്. അതൊരു അതിശയ ഒരു അതിശയം തന്നെയാണ്. ആ ട്രെയിലറൊക്കെ കണ്ടപ്പോഴേ നമ്മൾ ഞെട്ടിപ്പോയിന് ശരിക്ക്. അതാണ് ആ ഒരു സിനിമയുടെ ഒരു എന്താ പറയേണ്ടത്, ഒരു വിജയം. എല്ലാവരും നമ്മളെ എന്നാ കുഞ്ചമൻ പോറ്റിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് ഇന്ന് രാവിലെ ഒരു വാർത്ത വന്നത്. അതൊന്നും പ്രശ്നമൊന്നുമില്ല.
അതായത് അതൊക്കെ മാറ്റിക്കൊണ്ടുവരും സ്റ്റേ ഒക്കെ. പക്ഷേ ഈ ഇങ്ങനെയുള്ള സിനിമകൾ വരുമ്പം ചില വേട്ടാവളിയന്മാരിങ്ങനെ സ്റ്റേ കൊടുക്കുന്നത് അത് തടയുക തന്നെ വേണം. കാരണം കോടികൾ മുടക്കിയിട്ടൊരു സിനിമ എടുത്തിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയായപ്പോഴും ഇവന്മാർ ഒരു സ്റ്റേയും കൊണ്ട് വരുവാന്ന് പറഞ്ഞാൽ അത് ശരിയുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഇനി തെറ്റാണെങ്കിൽ ഇനിയിപ്പോൾ അവർ പിന്നെ ഈ ഹർജി കൊടുത്തിരിക്കുന്നത് തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ അങ്ങാറ്റാണെങ്കിൽ അവരെടുക്കുന്ന നഷ്ടപരിഹാരം മേടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എത്ര വളരെ മോശമായ ഒരു കാര്യമല്ലേ അവർ ചെയ്യുന്നത്. അതായത് ഒരു പേര് ഉപയോഗിച്ചു എന്ന് വെച്ചിട്ട് അവർക്കെന്താണ് മോശം? ഇനി ഇതൊരു സിനിമയല്ലേ, അല്ലാതെ ഇത് വേറെ ഈ യഥാ യാഥാർത്ഥ ജീവിതമൊന്നും അല്ലല്ലോ. അങ്ങനെ എന്തൊക്കെയായിക്കഴിഞ്ഞാലും mammookka യുടെ നൂറ് നൂറ് കോടി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ Bramayugam എന്ന് പറയുന്ന സിനിമ കൊണ്ടുപോയി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിനി എത്രത്തോളം വന്നിട്ട് ആ മനുഷ്യനെ നിങ്ങൾ തകർക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ആ മനുഷ്യനൊരു ചുക്കും സംഭവിക്കത്തില്ല. നിങ്ങൾ ഇനി എന്ത് വേണമെങ്കിലും ചെയ്തോ, നിങ്ങൾ തന്നെ കുത്തി ഇളക്കി വിട്ടതാണ് ഈ ടീമിനാന്ന് നമുക്കറിയാം. അതായത് mammookkaക്കെതിരെ mammookkaനെ തകർക്കാൻ വേണ്ടിയിട്ട്, അതായത് mammookka എന്നുള്ളൊരു പേരുള്ളത് കൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറെയൊന്നുമല്ല. mammookka എന്നുള്ളൊരു പേര് ദഹിക്കാതെ കുറേ ടീമുകളുണ്ട് ഇവിടെ. അതിപ്പോഴും തുടങ്ങിയതൊരു അസുഖമാണ്. ഇത്ര നാളും ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നുമില്ല. കുറേ കുറച്ച് നാളായിട്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാർ ചേർന്നിട്ട് ഇങ്ങനെ അതിന് ഒരു ഒരു വട്ടം കൂട്ടുന്നുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം ഇതിൻ്റെ പുറകിൽ ആരാന്ന്, ഇതിൻ്റെ പുറകിൽ ആരാന്ന് ഈ ടീമുകളെ തിരിപ്പിച്ച് വിട്ടത്. mammookkaയെ പോലെയുള്ള ഒരാൾ അങ്ങനെ ഒരു ഇല്ലത്തിൻ്റെ കാരണവരാകണ്ട, അതുപോലെ തന്നെ mammookka അങ്ങനെ ഒരു കുഞ്ചമൻ പോറ്റി എന്ന് പറയുന്ന ബ്രാഹ്മണനാവണ്ട എന്നുള്ള നിലപാടൊക്കെയുള്ള കുറേ ടീമുകളൊക്കെ ഉണ്ട്. അവന്മാരുടെ പണിയാണിത്, അല്ലാതെ വേറെ ആരുതുമല്ല. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് കേരളത്തിലെ ജനങ്ങൾ, മലയാളികൾ അങ്ങ് ഭയക്കുന്നു പേടിക്കുകയേ വേണ്ട. നമ്മുടെ mammookka ഉയിരാണ് നമുക്ക്. നമ്മളെല്ലാവരും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ അഞ്ചോട്ടം പോയി കാണും, അഞ്ചോട്ടം പോയി കാണും mammookkaൻ്റെ ഈ സിനിമ. എനിക്ക് കണ്ട് കണ്ട് ഇരിക്കണമായിരുന്നു. കാരണം ട്രെയിലർ വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ ആകെ എനിക്കാകെ എന്തോ ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇതിലാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.